നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. പൈശൂന്യം സാഹസം ദ്രോഹ ഈർഷ്യാസൂയാർത്ഥദൂഷണം വാഗ്ദണ്ഡജം ജ പാരുഷ്യം ക്രോധജോപി ഗണോഷ്ടക. അർത്ഥം: അന്യരെ ദുഷിക്കുക, കുറ്റം ചെയ്യാത്തവരെ തുറങ്കിലടക്കുക, പരദ്രോഹം, അന്യന്റെ ഉത്കർഷ സഹിക്കാൻ പറ്റായ്ക, അന്യന്റെ ഗുണങ്ങളിൽ ദോഷം ആരോപിക്കുക, പരധനം അപഹരിക്കുക, ചീത്ത പറയുക, ദണ്ഡിപ്പിക്കുക മുതലായവയാണ് ക്രോധജങ്ങള ക്രോധജങ്ങളായ എട്ട് ദുസ്വഭാവങ്ങൾ. ഹരിയോം. നന്ദി, നമസ്കാരം.